നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മാന്നാനത്തുള്ള let's role കഫേയിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് റോളും അങ്ങനെ കുറച്ച് വെറൈറ്റി ഐറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒന്ന് വീഡിയോ ഒന്ന് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കുന്ന കൂടുതൽ ഷെയ്ക്കും അവൽ മിൽക്കും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഫുൾ വീഡിയോ ഒന്ന് റിവ്യൂ ചെയ്തേക്കാം.
അങ്ങനെ നമ്മൾ ഷോപ്പിലോട്ട് കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഒരു ഓപ്പൺ കിച്ചനാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതും കാണാൻ സാധിക്കും. ആദ്യം തന്നെ മോമോസാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. സ്റ്റീം ചെയ്ത മോമോസ് തിളച്ചെടുക്കുന്ന എണ്ണയിലിട്ട് നന്നായി മുരിച്ചെടുക്കണം. നന്നായി മുരിച്ചെടുത്തതിന് ശേഷം വേറെ ഒരു പാനിൽ മോമോസ് മസാലക്കൂട്ട് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ് അടുത്തത്. ടൊമാറ്റോ സോസും സോയാ സോസും ചില്ലി സോസും പിന്നെ ഇവർ തന്നെ ഉണ്ടാക്കിയ സ്പെഷ്യൽ സോസും ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുക്കണം. സോസ് എല്ലാം തിക്കായതിനു ശേഷം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മോമോസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ലാസ്റ്റ് കുറച്ച് ഉപ്പൂടെ ഇട്ട് ഐറ്റം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റും. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മസാലപ്പൊടികളും ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് മയോണൈസ് ഒഴിച്ച് സാധനം ഇങ്ങ് തരും. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് എഗ്ഗ് ചിക്കൻ റോളും എഗ്ഗ് ബീഫ് റോളുമാണ്. അടുത്തത് അതുണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ബൈ. ഒരു പാന് ചൂടായതിനു ശേഷം അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തിയും ഇട്ട് മൂപ്പിച്ചെടുക്കും രണ്ട് സൈഡും. അതിൻ്റെ മുകളിലോട്ട് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കും. എന്നിട്ട് മുട്ട ചപ്പാത്തിയിൽ തേച്ച് പിടിപ്പിക്കും. അതിനുശേഷം തിരിച്ചും മറിച്ചുവിട്ട് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കണം. രണ്ട് സൈഡും മൂപ്പിച്ചതിന് ശേഷം വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റണം. ഇനി അടുത്തത് റോളിനകത്ത് ഫിൽ ചെയ്യാനുള്ള മസാലക്കൂട്ട് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ്. ചൂടായിരിക്കുന്ന പാനിൽ മസാലക്കൂട്ടെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. അടുത്തത് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കും. അതും മസാലയെല്ലാം പിടിക്കുന്ന വിധം ഇളക്കി കൊടുക്കണം.
നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് chicken roll, beef roll, roll kathi rolls ആണ് നമ്മുടെ മെയിൻ ഐറ്റങ്ങൾ. അതിൻ്റെ അകത്ത് chicken roll, beef roll, egg roll, veg roll, പിന്നെ മോമോസ്, ഫലൂഡ, പിന്നെ ഉള്ളത് നമുക്ക് അവിൽ മിൽക്കാണ് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ളത് കൊടുക്കുന്നത്.
ഇവിടെ വർക്കിംഗ് ടൈം വരുന്നത്
വർക്കിംഗ് ടൈം വരുന്നത് ട്വൽവ് ടു ടെൻ തേർട്ടി വരെ, ടെൻ തേർട്ടി പി എം വരെ എല്ലാ ദിവസവും വർക്കിംഗാണ്.
എല്ലാ ദിവസവും വർക്കിംഗ് ആണോ? ഓക്കെ.
ഈ സമയത്ത് റോളിൽ ഫിൽ ചെയ്യാനുള്ള ഐറ്റം എല്ലാം റെഡിയായി. നേരത്തെ മുട്ടയൊക്കെ ഒഴിച്ച് മൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന റോളിലോട്ട് തയ്യാറാക്കിയ മസാല ഫിൽ ചെയ്യുന്നത് കാണാം. റോളിലോട്ട് ബീഫെല്ലാം ഇട്ട് മിക്സ് ചെയ്ത മസാല ഇട്ട് കൊടുക്കും. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സലാഡ് ഇടും. ഇതൊന്നും കൂടാതെ ഇവരുടെ കുറച്ച് സ്പെഷ്യൽ മസാലപ്പൊടികളും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മയോണസും പിന്നെ നാരങ്ങയും പിഴിഞ്ഞൊഴിക്കും. ഏറ്റവും ലാസ്റ്റ് ടൊമാറ്റോ സോസും ചില്ലി സോസും ഒഴിച്ച് ഐറ്റം അങ്ങ് റോൾ ചെയ്യും. ഒരു പ്ലേറ്റിൽ ചിക്കൻ റോളും പിന്നെ സലാഡും സോസും മയോണസും പിന്നെ ഇവരുടെ ആ സ്പെഷ്യൽ സോസും ഒഴിച്ച് സാധനം ഇങ്ങ് തരും. ആദ്യം പ്രിപ്പയർ ചെയ്തതുപോലെ റോൾ ഉണ്ടാക്കിയതിന് മുകളിലോട്ട് ചിക്കൻ ഫില്ല് ചെയ്യുന്നതാണ് ഇത്. ഇതിലും മയോണസും സോസും സാലഡും പിന്നെ സ്പെഷ്യൽ സോസും ഒഴിച്ചാണ് റോൾ ചെയ്യുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് പെരി പെരി മോമോസും ഉണ്ട്, പിന്നെ എഗ്ഗ് ചിക്കൻ റോളും വന്നിട്ടുണ്ട്, പിന്നെ എഗ്ഗ് ബീഫ് റോൾ. രണ്ട് മൂന്ന് ഐറ്റമാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ അറബിക്ക് ഫലൂഡയുണ്ട്, പിന്നെ ക്യാരറ്റ് ജ്യൂസും. പിന്നെ ഇവിടുത്തെ ഫുഡെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഒരു വെറൈറ്റി ആണെന്ന് അറിഞ്ഞു, അതുകൊണ്ട് നമ്മൾ വന്ന വഴിക്ക് നമ്മൾ തൊട്ടടുത്ത് തന്നെ മാ മാന്നാനം മാന്നാനത്താണ് ഷോപ്പ് തുടങ്ങിയേക്കുന്നത്. ഒരു മാസമായി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയാണ്. അപ്പം എല്ലാം ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം ആദ്യം തന്നെ നമുക്ക് പെരി പെരി ഒന്ന് ടേസ്റ്റ് നോക്കാം. സ്പൂണൊന്നും വേണ്ട, നമുക്ക് സ്പൂണില്ലാതെ കഴിക്കാം. നല്ല ഫ്രൈ ആയ സോസൊക്കെ വേറെ സ്പെഷ്യൽ സോസിൽ ഉണ്ടാക്കിയാന്ന് പറഞ്ഞത്. പിന്നെ മയോണൈസ് കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കണം. ഉണ്ടല്ലേ, സൂപ്പർ സാധനം. സോസിൻ്റെയും ആ എരിവും ആ മയോണൈസിൻ്റെ എല്ലാം കൂടെ വരുമ്പോഴത്തേനുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാധനം കേട്ടോ. ഇനി അടുത്ത നമുക്ക് എഗ് റോൾ ഒന്ന് എഗ് ചിക്കൻ റോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെറൈറ്റി ആട്ടോ. അതിനകത്ത് സലാഡും പിന്നെ മയോണൈസ് ഉണ്ട്, സോസ് ഉണ്ട്. ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ സോസാണ്. ഇവിടെ തന്നെ അവർ പ്രിപ്പയർ ചെയ്യുന്ന ഐറ്റമാണ് ഈ ഒരു സോസ്. ഈ ഒരു ഐറ്റം കണ്ടോ ഇത്. അപ്പോൾ എഗ് ചിക്കൻ റോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഈ പേപ്പറൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് കീറി ഇങ്ങനെ എടുക്കും. ഇതുപോലെ കുറച്ച് പേപ്പർ കീറിയിട്ട് ഉണ്ടത് നല്ല ഫീലിംഗ് ഒക്കെ കൂടി വന്നേക്കുന്നത്. നല്ല ഫീലിംഗ് ഒക്കെ ഉണ്ട്. മയോണസും മയോണസിലും നോക്കണം, ഇവരുടെ നമ്മുടെ ആ സോസിനകത്ത് നോക്കണം, പിന്നെ ഇവരുടെ ആ സ്പെഷ്യൽ സോസ് നോക്കണം. എന്നിട്ട് ഇങ്ങനെ പിടി പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ആ സ്പെഷ്യൽ സോസിൻ്റെ ആ ടേസ്റ്റ് വെറൈറ്റി ആട്ടോ. വെറൈറ്റി ഒരു ഇതാ. കോമൺ നമ്മൾ ടൊമാറ്റോ സോസും മയോണസും വരുന്ന ഈ സ്പെഷ്യൽ ആ സോസിൻ്റെ ഒരു ടേസ്റ്റ് ഇത് വേറെ തന്നെയാണ്. അതൊന്ന് ഡിപ്പ് ചെയ്തിട്ടെ ടേസ്റ്റ് നോക്കട്ടെ. പിന്നെ നല്ല ഫില്ലിങ്ങും ഉണ്ട്.
കൊള്ളാം, നൈസായിട്ടാ, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
മയോണൈസ് കൂടെ വരുമ്പോഴത്തേനും പൊളി കേട്ടോ, ഒന്നും പറയാനില്ല. വേറൊരു ടേസ്റ്റ്. ആ മയോണൈസിന്റെ മയോണൈസിന്റെ ടേസ്റ്റ് കൂടെ വരുമ്പോഴത്തേനും വേറെ ടേസ്റ്റാണ്. സൂപ്പറാണ്. ഫസ്റ്റ് ട്രൈ ആണ്. മോമോസ് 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 ഇത് മൂന്നിൻ്റെ അകത്ത് നോക്കാം. ഇത് നാല് സോസ്, ഇത് ഇത് നാല് സോസ് അല്ലേ?
എല്ലാത്തിനും മിക്സ് ചെയ്യാം, അന്നേരം ടേസ്റ്റ്. അതെ അതെ, അല്ല സെയിം തന്നെ, അത് ടൊമാറ്റോ നമ്മളാണ്.
ആ ഉം. ഇത് വേറെ ടേസ്റ്റോ?
അത് സ്പെഷ്യൽ ടേസ്റ്റ് അല്ലേ?
ഉം, വേറൊരു ഇതുണ്ട്, വേറൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ഞാനുണ്ട് സാധനം സാധനം
ഉം പൊളി പൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, മസ്റ്റാ, അടിപൊളിയാ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള പുതുപുത്തൻ രുചികളുമായി വീണ്ടും കാണാം.